ഇന്ന് നമ്മൾ പൂപ്പൊലിയുടെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. വർഷം തോറും നടത്തി വരുന്ന ഒരു പുഷ്പോത്സവം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് 4 മണിക്കാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പൂക്കളുടെ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ പകൽ ഒരു വൈകുന്നേരം 3 മണി 4 മണിക്ക് ആ ഒരു സമയത്ത് തന്നെ പോകണം. രാത്രിയാകുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് ക്ലിയറായിട്ട് ചെടികളുടെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവർ ആ എൻട്രൻസ് തന്നെ വെർട്ടിക്കൽ ഗാർഡൻ കൊണ്ട് അടിപൊളിയാക്കിയിട്ട് സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ടിക്കറ്റ് നിരക്ക് വരുന്നത് വലിയവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതാ എൻട്രൻസിലേക്ക് കയറി വന്നിട്ടുണ്ട്. ജനുവരി 1 തൊട്ട് 15 വരെയാണ് ഈ ഒരു ഷോ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ തുടങ്ങിയ ആ ഒരു 2 ദിവസം മഴയുടെ ഒക്കെ ഒരു കോളുണ്ടായിരുന്നു. അത്രയ്ക്ക് അങ്ങോട്ട് ഉഷാറില്ലായിരുന്നു കേട്ടോ. ചെറിയൊരു മഴയൊക്കെ ആയതുകൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് ആളുകളൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ ഈ ഒരു ഷോ കാണാനായിട്ട് വരുന്നുണ്ട്. ഏതൊക്കെ രാജ്യത്തു നിന്നാണ് വരുന്നത് പോലും അറിയില്ല, അത്രയും ആളുകൾ ഇവിടെ തിങ്ങി നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെടികളുടെ ഒരു വസന്തം തന്നെയാണ് ഈ മൈതാനത്ത് മുഴുവൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചെടികൾ നട്ട് പൂക്കൾ വിരിയുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ഇവർ ഈ ഒരു ഷോ നമുക്കായിട്ട് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. പലതരത്തിലുള്ള വെറൈറ്റി ചെടികളും പൂക്കളൊക്കെ ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അട്രാക്ഷൻ തോന്നുന്ന രീതിയിൽ നമ്മളെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ പ്രയത്നം കൊണ്ടാണ് കേട്ടോ ഈ ഒരു മൈതാനത്ത് ഈ ഒരു ഫ്ലവർ ഇത്ര മനോഹരമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ രാവിലെ പോവുകയാണെങ്കിൽ നല്ല വെയിലായിരിക്കും. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിക്കാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു അരമണിക്കൂർ മതി നമുക്കവിടെ എത്താനായിട്ട്. അപ്പോൾ ചെടികളൊക്കെ കുറച്ചൊക്കെ അങ്ങോട്ട് വീഡിയോസ് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ സ്റ്റേജിൽ നല്ല പ്രോഗ്രാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടാണ് പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്റ്റാളിലേക്കൊന്നും നമ്മൾ കയറിയിട്ടില്ല. പെറ്റ്സ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ടൊന്നും നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചെടികളുടെ കാഴ്ചകളും പിന്നെ കുറച്ച് മറ്റു പല കാഴ്ചകളൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ സ്റ്റേജ് ഷോയിൽ അവിടെ നമ്മൾ പോയിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന രീതിയിൽ അവർക്ക് കളിക്കാനുള്ള റൈഡൊക്കെയാണ് ഇവിടെ അധികം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ സ്റ്റേജിൽ വന്നിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരുപാട് പരിപാടികൾ കുട്ടികളുടെ സ്കൂൾ, നമ്മുടെ വടുവഞ്ചാൽ HS സ്കൂളിലെ കുട്ടികളുടെ പരിപാടികളും മറ്റു പല സ്കൂളിലെ കുട്ടികളുടെ കലാപരിപാടികളും ഇവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളുടെ പേരൻസിൻ്റെയും നല്ലൊരു കൈകൊട്ടി കളിയും ഇവിടെ സൂപ്പറായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസവും വ്യത്യസ്തപരമായിട്ടുള്ള പരിപാടികളൊക്കെയാണ് ഇവിടെ അരങ്ങേറുന്നത്. തുടർന്ന് ഉണ്ടായിരുന്നത് സ്കൂൾ കുട്ടികളുടെ പേരൻസിൻ്റെ വക കൈകൊട്ടിക്കളി ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ആ ഒരു പ്രോഗ്രാംസ് കാണാനായിട്ട്.
അമ്പെടുത്ത് രാമനയണ നേരമതയും ലങ്കേശനും രാവണന്റെ നെഞ്ചിലിടുക്കിയായി.
വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കണ്ടതുകൊണ്ട് എന്തെല്ലാം മുകില് വന്നെന്റെ കൈലാസ രാമ ജയ ശ്രീരാമ രാമ. കാത്തരുളൂ ശ്രീരാമ പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാൻ ഇനിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാൻ.
തുടർന്നാണ് കാലിക്കറ്റ് കോമഡി കമ്പനിയുടെ അടിപൊളി ഒരു പ്രോഗ്രാംസ് ഉണ്ടായിരുന്നത്. ഒരുപാട് ചിരിക്കാനായിട്ടുള്ള കോമഡികളൊക്കെ ഇവിടെ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു.
കോഴിക്കോട്ടുകാർ അലുവ ടേസ്റ്റ് ചെയ്ത് നോക്കി. പാലും തേനും നെയ്യും ഗോതമ്പ് കാണാൻ വലിയ രസം ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്.
ഏതൊക്കെ തരം ഹലുവയാണ് ഇവിടെ ഉണ്ടെന്ന് പോലും നമുക്കറിയില്ല. അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഹലുവയുടെ സെക്ഷനാണ് കേട്ടോ ഇവിടെ. നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് ഗോതമ്പും പാലും വെച്ചിട്ടുള്ള ഹലുവയാണെന്ന് അവർ പറഞ്ഞപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നമ്മൾ ആ ഒരു ടേസ്റ്റ് ചെയ്ത ഹലുവ തന്നെയാണ് പകുതി വാങ്ങി. പിന്നെ നമ്മൾ ആ കറുത്ത ഹലുവയും വാങ്ങി കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല, ആ ഒരു ഗോതമ്പ് ഹലുവ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വായിലിട്ട് അലിഞ്ഞു പോകുന്നൊക്കെ പറയുന്നില്ല, അതുപോലെ തന്നെ നല്ല സൂപ്പറാണ് കേട്ടോ ആ ഒരു ഹലുവ. അങ്ങനെ അത് 2 പീസ് 2 കളറായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു ഹലുവ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കഴിക്കാനായിട്ട് നമ്മൾ അപ്പുറത്തുനിന്ന് പാനിപൂരി അതുപോലെ തന്നെ കോളിഫ്ലവർ മസാല ഒക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ പ്രത്യേകിച്ച് വേറെ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. കാരണം ഭയങ്കര വിലയാണ് കേട്ടോ. ചെറിയൊരു സാധനം പോലും എടുത്താൽ 100 രൂപയാണ് വില പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും തന്നെ വാങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഹലുവയുടെ ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ. തേങ്ങാപ്പാലിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ഇതിൽ നല്ലോണം ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു ഹലുവയാണ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കേട്ടോ ഈ ഒരു ഗോതമ്പത്തിൻ്റെ ഹലുവ. പിന്നെ മറ്റേത് നമ്മുടെ ആ ഒരു കറുത്ത ഹലുവയുണ്ടല്ലോ, അതാണ് കേട്ടോ. അതും ഈ ഒരു ഹലുവയും കൂടിയാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പൂപ്പൊലി വിശേഷങ്ങൾ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.